ആരംഭിക്കലാങ്ങളാ.
പാർട്ടി നിയോഗിച്ചവരാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള എ പത്മകുമാറും നേരത്തെ അറസ്റ്റിലായിട്ടുള്ള വാസുവുമെല്ലാം.
അതിനകത്ത് കുറ്റത്തിലേക്ക് വരും.
ഇതേക്കുറിച്ച് എന്താണ് വിശ്വാസികളോടെങ്കിലും പാർട്ടിക്ക് പറയാനുള്ളത്?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഈ പറയുന്നതൊക്കെ എത്രയോ പരമ അബദ്ധങ്ങളാണ്. ഈ SITയുടെ നിർദ്ദേശം പോലും സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് വെച്ചതാ. അപ്പോഴാണ് നമ്മുടെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസും BJPയും കൂടി CBI അന്വേഷണം ആവശ്യപ്പെട്ടു.
വെറുതെ പറയില്ലേ ഡോക്ടർ PK Gopan, അങ്ങനെയൊന്നുമില്ല.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു CBI അന്വേഷണത്തോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിലും
ഹൈക്കോടതി ഹാൻഡ് പിക്ക് ചെയ്ത ഉദ്യോഗസ്ഥരെ വെച്ച് SIT നിയോഗിക്കുകയായിരുന്നു. അത് വിടൂ, അത് വിടൂ. എന്തായാലും ഇപ്പൊ ദേവന്റെ സ്വത്ത് സംരക്ഷിക്കാൻ നിങ്ങൾ നിയോഗിച്ചവർ മോട്ടിച്ചുകൊണ്ട് പോയ കേസിൽ അറസ്റ്റിലായിരിക്കുന്നു. ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വിടാൻ താല്പര്യമില്ല നിഷ, വിടാൻ താല്പര്യമില്ല, തൽക്കാലം വിടാൻ താല്പര്യമില്ല. നിഷ വിട്ടോ, ഞാൻ വിടുന്നില്ല തൽക്കാലം. നിഷ അങ്ങ് വിട്ടോ, ഞാൻ വിടുന്നില്ല.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
കേരളീയ സമൂഹത്തിന്റെ മുമ്പിൽ രേഖകളുണ്ട് നിഷ പുരുഷോത്തമൻ. ഇത് സംസ്ഥാന ഗവൺമെന്റ് അവിടെ 3 നിർദ്ദേശങ്ങൾ വെച്ചു ഈ അന്വേഷണ കമ്മീഷനെ വെച്ച്. നിങ്ങൾ എന്തിനാ ഈ സന്ധ്യയ്ക്ക് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? നിങ്ങളുടെ രാഷ്ട്രീയ ആവശ്യം നടപ്പിലാക്കാൻ സംസ്ഥാന ഗവൺമെന്റിനെ കരുവാക്കുന്ന എന്തിനാ?
വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
ഒന്ന് വായിക്കൂ, കോടതി ഉത്തരവിൽ അത് പറഞ്ഞതൊന്ന് വായിക്കൂ.
സംസ്ഥാന ഗവൺമെന്റ് 3 നിർദ്ദേശം വെച്ചു. ആ നിർദ്ദേശത്തിൽ SIT പെടുന്നുണ്ട്.
ഉടനെ അത് മിക്കവാറും തോങ്ങിക്കൊള്ളും.
ഞാൻ പറഞ്ഞു തീരട്ടെ, എനിക്ക് ഒരു മിനിറ്റെങ്കിലും സമയം എന്താ, ബാക്കിയെല്ലാം നിങ്ങൾ വേറെ കൊടുത്തു. കുറച്ച് രണ്ടുപേരെ കൂടെ അധികം വിളിച്ചിരുത്തിക്കോ, എനിക്ക് പ്രയാസമില്ല.
ആ കണ്ണീര് തുടച്ചിട്ട് പറ.
ഞങ്ങൾ ഗവൺമെന്റ് ഹൈക്കോടതിക്കൊപ്പം ഏത് സ്ഥലത്തേക്ക് ഈ അന്വേഷണം പോയാലും ഗവൺമെന്റ് അക്കാര്യത്തിൽ സന്തുഷ്ടരാണ്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഗവൺമെന്റ് ഇന്റർഫിയർ ചെയ്യില്ല, അനധികൃതമായിട്ട് ഇതിനെ നിയന്ത്രിക്കില്ല. അപ്പോഴെല്ലാം നമ്മുടെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ആക്ഷേപിച്ചുകൊണ്ടിരുന്നത് SIT ഇവരുടെ പേറോളിലുള്ളതാണ്, സ്റ്റേറ്റ് ഗവൺമെന്റ് പേറോളിൽ.
ഇന്റർഫിയർ ചെയ്യാൻ പറ്റില്ലായിരുന്നു ഡോക്ടർ PK Gopan. ഹൈക്കോടതി അതുപോലെയാണ് വരിഞ്ഞു മുറുക്കിയത്.
എടാ നീ സൂക്ഷിക്കണം, ഇവൾ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുക.
സർക്കാരുമായി ഒരു തരത്തിലും ബന്ധപ്പെടരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഹൈക്കോടതി സ്വന്തം നിലയ്ക്ക് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുകയാണ്. അവർക്ക് ഒരു തരത്തിൽ അവരുടെ മേലധികാരികളോട് പോലും റിപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ ഹൈക്കോടതിയിൽ തന്നെ റിപ്പോർട്ട് ചെയ്യണം എന്ന നിർദ്ദേശത്തോടുകൂടി ഹൈക്കോടതി സ്വന്തം നിലയ്ക്ക് രൂപീകരിച്ച SIT ആണുള്ളത്. അതിൽ സർക്കാരിന് ഒരു റോളുമില്ല, സർക്കാരിന് അത് തടസ്സപ്പെടുത്താൻ കഴിയുകയും ചെയ്യുമായിരുന്നില്ല.
അതും കയ്യിന്ന് പോയി.
ഇനി താങ്കൾ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വന്നാൽ നന്നായി.
ഞങ്ങൾ ഇക്കാര്യത്തിൽ എടുക്കുന്ന ഒരു സത്യസന്ധമായ നിലപാടിനെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് വരും, അത് യാഥാർത്ഥ്യമാണ്.
ഓഹോ.
ഇപ്പൊ CPM-ന്റെ നേതൃത്വത്തിൽപ്പെട്ട ഒരാൾ അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കപ്പോ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആരാ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത്? ഇത് കേന്ദ്ര ഏജൻസി അല്ലല്ലോ അന്വേഷിക്കുന്നത്.
സംരക്ഷിക്കുന്ന പാർട്ടി സെക്രട്ടറിയാണ്.
അല്ല, എന്നാ നിഷാങ്ക് തീരുമാനിക്കുക എന്ത് വേണമെന്ന്. അല്ല, നിങ്ങളങ്ങ് തീരുമാനിച്ച് പ്രതികളെ അങ്ങ് പിന്നെ പിന്നെ പ്രഖ്യാപിക്കുന്നേ.
നിലവിൽ പത്മകുമാർ കുറ്റവാളിയാണെന്ന് CPM കരുതുന്നുണ്ടോ?
നിങ്ങൾ രണ്ടുമൂന്ന് മാധ്യമക്കാരങ്ങ് പ്രതികളെ പ്രഖ്യാപിക്കേ. അല്ല, വേറെ ഞാൻ പറയുന്ന പോയിന്റ്, സംസ്ഥാനത്ത് SITയുടെ അന്വേഷണം വളരെ കൃത്യമായി നടക്കുന്നു. അതിൽ ഞങ്ങൾ ഒരു കാരണവശാലും ഇടപെടില്ല. അപ്പൊ പറയും നിങ്ങൾക്ക് ഇടപെടാൻ കഴിയില്ല. പിന്നെന്തിനാണ് ഞങ്ങളുടെ പേരിൽ ആരോപണം ഉന്നയിക്കുന്നത്? SIT ദുർബലപ്പെടുത്തും, വേറെ ഏജൻസി വേണമെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതാ നിന്റെ വിഷമം.
ഹൈക്കോടതി ഉത്തരവിന് വിരുദ്ധമായി, ദേവസ്വം മാനുവലിന് വിരുദ്ധമായി അവിടെ നിന്ന് സാധനങ്ങൾ കടത്തിക്കൊണ്ടുപോയത് കോടതിക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ് കോടതി അതിശക്തമായി ഇടപെട്ടത്. അങ്ങനെയാണ് ഈ കേസ് വരുന്നതും അന്വേഷണം വരുന്നതും SIT വരുന്നതും.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നോക്കൂ, SIT ഉദ്യോഗസ്ഥരെ ആയി കോടതി സംസാരിക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകനെ പോലും അവിടെ ഇരുത്താറില്ല. അത്രയ്ക്ക് അവിശ്വാസമാണ് കോടതിക്ക് ദേവസ്വം ബോർഡിനും അല്ലെങ്കിൽ ദേവസ്വം വകുപ്പിനും ഒക്കെ മേലെന്നുള്ളതാണ്.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതുകൊണ്ട് അതിനകത്ത് സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഇടപെടാൻ കഴിയില്ല, ഈ അന്വേഷണം പാടില്ല എന്ന് പറയാൻ കഴിയില്ല, ഈ അന്വേഷണം ഇങ്ങനെ പോകരുതെന്ന് പറയാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഹൈക്കോടതി തന്നെയാണ് അന്വേഷിക്കുന്നത്. അതിന്റെ ക്രെഡിറ്റ് എടുക്കരുത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇനി ശ്രീ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് ഉയരുന്ന ആക്ഷേപങ്ങൾക്ക്, പ്രതിപക്ഷം ഉയർത്തുന്ന ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാം. അദ്ദേഹം പറയുന്നു അദ്ദേഹം ഒന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് ദേവസ്വം മന്ത്രിയുടെ പണി?
ഉത്തരം പറ.
നിഷയ്ക്ക് മനസ്സിലാകാത്തതാണോ നിഷ അത് അഭിനയിക്കുകയാണോ? അല്ല, ഞാൻ ഇത് തന്നെയല്ലേ നിഷ പറഞ്ഞത്. ഗവൺമെന്റിന് അതിനകത്ത് നിങ്ങൾ പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി ശക്തമായിട്ട് ഞാൻ പറയാം, ഗവൺമെന്റിന് ഇടപെടാൻ അതിൽ അവകാശമില്ലെന്ന്. പിന്നെ നിങ്ങൾ സ്ഥാപിക്കുന്ന എന്തുവാ?
നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. നിങ്ങൾക്കിത് ചോദിക്കാനായിട്ട് എങ്ങനെ ധൈര്യം വന്നു?
അല്ല, എനിക്ക് മനസ്സിലാകാതെ ചോദിക്കാം, നിങ്ങൾ എന്താ സ്ഥാപിക്കാനാ പരിശ്രമിക്കുന്നത്?
താങ്കളാണ് അല്പസമയം മുമ്പ് പറഞ്ഞത്.
ഇടപെടാൻ പറ്റില്ലെന്നാ ഞാൻ പറഞ്ഞേ. എന്നിട്ട് എന്തിനാണ് ഞങ്ങളുടെ പേരിൽ ആക്ഷേപം ഉന്നയിച്ചത്?
എന്തോ മുഖ്യമന്ത്രി ഇടപെട്ടിട്ടാണ് സർക്കാർ പറഞ്ഞു, സർക്കാർ അങ്ങോട്ട് ഓപ്ഷൻ വെക്കുകയായിരുന്നു. ഒന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, ഹൈക്കോടതിയാണ് തീരുമാനിച്ചത്.
അല്ല നിഷ,
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീ.
ഇല്ല, ഞാൻ ചർച്ച നിർത്തി, ഞാൻ ചർച്ച നിർത്തി നിഷ. നിങ്ങൾ CPM-ന്റെ പ്രതികളെ ചർച്ചയ്ക്ക് വിളിക്കരുത്. നിങ്ങൾക്ക് കൊച്ചു വർത്താനം പറയാൻ പറ്റുന്ന സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാവുന്ന നാല് പേരെ വിളിച്ചിരുത്ത്.
എന്താണ് താങ്കളുടെ പ്രശ്നം?
എന്തിനാ CPM-ന്റെ ആളുകളെ മെനക്കെടുത്തുന്നേ?
താങ്കൾ പറഞ്ഞോളൂ.
നമ്മൾ ഇടപെടണോ?
ഒരു കാര്യവും പറയാൻ നിങ്ങൾ സമ്മതിക്കില്ല. അല്ല, നിങ്ങൾ ഒരു കാര്യവും പറയാൻ സമ്മതിക്കില്ല. നിങ്ങൾ അതിന്റെ പുറത്ത് കയറി അങ്ങ് പ്രസംഗിക്കുക. എന്താ ഏർപ്പാടാ ഇത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ പറഞ്ഞപ്പോ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലല്ലോ.
താങ്കൾ പറയൂ, ഞാൻ കേൾക്കുകയാണ്, താങ്കൾ പറയൂ.
നിങ്ങൾക്ക് സൂചിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ ഒരു പ്രശ്നമില്ലല്ലോ.
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
കടകംപള്ളിയുടെ കയ്യിൽ കൂടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെമ്പ് കൊണ്ടുപോകാൻ അല്ലെ സ്വർണം കൊണ്ടുപോകാനുള്ള പരിശ്രമം നടത്തിയത് എന്നാ വന്ന ആക്ഷേപം. അപ്പൊ അത് കടകംപള്ളിയുടെ അടുത്താണ് ഈ കത്ത് വന്നതെങ്കിൽ കടകംപള്ളിക്കോ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിക്കോ നേരിട്ട് ഇടപെടാൻ പറ്റത്തില്ല ദേവസ്വം ഭരണത്തിൽ.
ഓഹോ.
അപ്പൊ കടകംപള്ളി അത് ദേവസ്വം ബോർഡിന് ഫോർവേഡ് ചെയ്തിട്ടുണ്ടാകും, അതായിരിക്കും കാര്യം.
അയ്യന്റെ മോനെ.
ഇത് AKG സെന്ററിലും പിണറായി വിജയന്റെ വീട്ടിൽ കൊണ്ട് കൂട്ടി കെട്ടാതെ നിങ്ങൾ ധരിക്കണ്ട.
കടകംപള്ളിക്ക് ഒന്നും മറയ്ക്കാനില്ലെങ്കിൽ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ഈ സ്വർണ്ണ ആദ്യം ഈ തനിത്തങ്കം ആദ്യം ചെമ്പാക്കിയ എൻ വാസു നല്ല ഉദ്യോഗസ്ഥനാണെന്ന് അറസ്റ്റിലായതിനു ശേഷവും എന്തിനാണ് കടകംപള്ളി സുരേന്ദ്രൻ സാക്ഷ്യപ്പെടുത്തുന്നത് ശ്രീ ഗോപൻ?
നേരത്തെ ഒരു ഒന്ന് രണ്ട് പേരൂടെ പറഞ്ഞു. അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അല്ല, അത് പിന്നെ
നിഷ പറഞ്ഞാ കേൾക്കുമെങ്കിൽ, നിഷയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവുക ഞാൻ പറയാം. നിഷയ്ക്ക് മനസ്സിലാകാത്തതല്ലെന്ന് എനിക്ക് നല്ല അറിയാം. നിഷ അത്ര മോശക്കാരിയൊന്നുമല്ല. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിഷയുടെ പൊളിറ്റിക്സ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു മാത്രമേ ഉള്ളൂ.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ അവരെ അദ്ദേഹം എന്ന് വിളിക്കാൻ പാടില്ല, സാറെന്ന് വിളിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ വന്നിരുന്നുകൊണ്ട് ചർച്ച ചെയ്യുന്നത് കേരളീയ സമൂഹത്തിന്റെ മുമ്പിൽ.
അതിനൊന്നും ഇല്ലേ?
നമ്മൾ ഒരാളോട് മാന്യമായിട്ട് സംസാരിക്കാൻ പോലും അനുവദിക്കത്തില്ലേ?
Doctor PK Gopan, എക്സിക്യൂട്ടീവ് ഓഫീസർ സ്വർണം പൂശിയ എന്ന് എഴുതി നൽകിയ UB group കൊടുത്ത
വാസു സാറെന്ന് പറയാൻ പാടില്ല. വാസു എന്ന കുറ്റവാളി. അല്ലെ, ഞാൻ പറയട്ടെ,
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
തനിത്തങ്കം ചെമ്പാണെന്നെഴുതി ഒപ്പിട്ട് കൊടുത്തു വിട്ടുവെന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ട വാസു ആ ക്രിമിനൽ കുറ്റം ചെയ്ത വാസു നല്ല ഉദ്യോഗസ്ഥനായിരുന്നുവെന്ന് കടകംപള്ളി സുരേന്ദ്രൻ എന്ന മുൻ ദേവസ്വം മന്ത്രി ഇപ്പോഴും ന്യായീകരിക്കുന്നത് എന്തിനാണ് എന്നാണ് എന്റെ ചോദ്യം.
ഇയാളത് വിട്ടില്ലേ?
പിന്നെ നിഷ, അതിലേക്ക് വരികയാണല്ലോ ഞാൻ. അതിനു മുമ്പ് ഞാൻ വാസുവിനെ എങ്ങനെ വിളിക്കണമെന്നുള്ള കാര്യം പറഞ്ഞത്. വാസു സാറെന്ന് വിളിക്കാൻ പാടില്ല. അതിനെക്കുറിച്ച് നേരത്തെ ചർച്ച വന്നല്ലോ, നിങ്ങൾ ഇടപെടേണ്ടതായിരുന്നല്ലോ. ഒരാളെ സംബോധന ചെയ്യുമ്പോൾ അയാളുടെ എങ്ങനെ സംബോധന ചെയ്യണമെന്നൊക്കെയുള്ള പ്രശ്നമുണ്ടല്ലോ. അവരവർക്ക് വിട്ടേരെ, അത് എനിക്ക് വിട്ടേരെ.
പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
ഒരാളെ സംബോധന ചെയ്യുമ്പോൾ മാന്യമായ വാക്ക് ഉപയോഗിക്കണോ അമാന്യമായ വാക്ക് ഉപയോഗിക്കണോ എന്നുള്ള എനിക്ക് വിട്ടേരെ.
അല്ല, അത് അവരവർക്ക് വിടുകയാണ് ശ്രീ പി കെ ഗോപൻ. ഒന്നും വിചാരിക്കരുത്.
ഞാൻ പറയുന്ന ആശയത്തെ നിങ്ങൾ എടുത്താൽ മതി.
ശബരിമല ശ്രീകോവിലിലെ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ആളുകളെ സാറെന്ന് വിളിക്കണോ അദ്ദേഹം എന്ന് വിളിക്കണോ എന്നൊക്കെയുള്ളത് താങ്കളുടെയും താങ്കളുടെ പാർട്ടിയുടെ നിലപാടാണ്.
എനിക്ക് വിട്ടേരെ. ഞാൻ ഇത് പറയാം.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
എന്റെ ചോദ്യം, സ്വർണം മോഷ്ടിക്കാൻ ഒന്നാമത് കൂട്ടുനിന്നുവെന്ന് ബോധ്യമായിട്ടുള്ള വാസുവിനെ ഇപ്പോഴും ന്യായീകരിക്കാൻ കടകംപള്ളി സുരേന്ദ്രൻ എന്ന മുൻ ദേവസ്വം മന്ത്രി തുനിഞ്ഞിറങ്ങുന്നത് എന്തിനാണെന്നാണ് CPM ബോധ്യപ്പെട്ടിട്ടുള്ളത്.
പടച്ചവനെ തീവണ്ടിക്കാണല്ലോ തലവെച്ചത്.
ഞാൻ ആ മറുപടിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു വാചകോട് എനിക്ക് പറഞ്ഞേ പറ്റൂ.
എന്താന്ന് വെച്ചാ പറ.
ഞാൻ നാളെ മുതൽ രാഹുൽ ഗാന്ധിയെ നാഷണൽ ഹെറാൾഡ് കേസിൽ 2000 കോടി രൂപയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാഹുൽ ഗാന്ധിയെ ഞാൻ എന്ത് ഭാഷ ഉപയോഗിച്ച് വിളിക്കണം? നിഷ പറ. ഞാൻ മോശമായ വാക്ക് ഉപയോഗിച്ച് വിളിക്കണോ? CPM നിലപാട് അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ രാഹുൽ ഗാന്ധിയെ മോശമായിട്ട് വിളിക്കണോ?
താങ്കൾക്ക് തീരുമാനിക്കാം, താങ്കൾക്ക് തീരുമാനിക്കാം.
അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ഇനി കടകംപള്ളി പറഞ്ഞ പ്രശ്നം, അതെ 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 അതെ, അവിടെ ക്ലോസ് ചെയ്ത്.
നാഷണൽ ഹെറാൾഡ് കേസുമായിട്ടാണോ താങ്കൾ ശബരിമല ശ്രീകോവിലിലെ സ്വർണം മോഷണം പോയതിനെ താരതമ്യം ചെയ്യുന്നത്?
ഇനി കടകംപള്ളി പറഞ്ഞ പ്രശ്നം, കടകംപള്ളി പറഞ്ഞ
ശബരിമല ശ്രീകോവിലിലെ സ്വർണം ഭഗവാന്റെ സ്വത്ത് മോഷ്ടിച്ചതിനെ താങ്കൾ നാഷണൽ ഹെറാൾഡ് കേസുമായിട്ടാണോ CPM താരതമ്യം ചെയ്യുന്നത്?
ഞാൻ പറഞ്ഞതിന്റെ സ്പിരിറ്റ് എന്താ നിഷയ്ക്ക് മനസ്സിലാക്കുക. ഒരു കേസിൽ പ്രതിയായ ആളിനെ അയാളെ മോശമായിട്ട് തന്നെ സംസാരിക്കണമെന്ന് വാദം ഉയർത്തിയതിന്റെ മറുപടി ഞാൻ പറഞ്ഞേ. അല്ല, ഈ രണ്ട് കേസും കൂടെ ഞാൻ താരതമ്യം ചെയ്തല്ല. ദയവായി നിങ്ങൾ ഞങ്ങൾക്ക് സമയം തരുന്നെങ്കിൽ ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ നിങ്ങൾ അനുവദിക്കണം.
അങ്ങനെയാണെങ്കിൽ ശ്രീ പിണറായി വിജയൻ അടക്കം സകലരും കേസിൽ പ്രതികളാണ് ശ്രീ ഗോപൻ.
നിങ്ങൾ ഉയർത്തിയ ചോദ്യത്തിന് മറുപടി.
പിന്നെ നാണക്കെടുത്തി.
അന്ന് ശബരിമല ശ്രീകോവിലിലെ സ്വർണം മോഷ്ടിക്കാൻ കൂട്ടുനിന്നയാളെ സാറെന്ന് വിളിക്കണമെന്നാണ് ചോദിച്ചത്.
നിഷ, ഈ ചർച്ചയിൽ ഞാൻ നിർത്തുക.
അത് നിങ്ങളുടെ അധികാരമാണ്, അതിൽ എനിക്കൊരു സംശയവും വരാം.
നിഷ ഇല്ല ഇല്ല, സോറി, ഞാൻ ഈ ചർച്ചയെ പങ്കെടുക്കുന്നില്ല.
അതിൽ BJP പ്രതിനിധിക്ക് ഒരുപക്ഷെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കും.
നിഷ, ഞാൻ ഈ ചർച്ചയെ പങ്കെടുക്കുന്നില്ല.
ഒറ്റ നിമിഷം, ഒറ്റത്തെ മാറ്റി എന്നുള്ളതാണ്.
സോറി, ഇല്ല, ഞാൻ പങ്കെടുക്കുന്നില്ല. നിഷയുടെ ഫ്ലോറിൽ ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിഷയുടെ ഫ്ലോറിൽ ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ വേറെ ആരെങ്കിലും വിളിക്ക്. നിഷയുടെ ഫ്ലോറിൽ ഇരിക്കാൻ താല്പര്യമില്ല എനിക്ക്.
എന്താണ് താങ്കളുടെ പ്രശ്നം?
നിഷയേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കാൻ വയ്യ എനിക്ക്.
എന്താണ് പ്രശ്നം? താങ്കൾ പറഞ്ഞു പൂർത്തിയാക്കിക്കോളൂ. ഞാൻ ഈ വാർത്ത ഇടയ്ക്ക് വന്നതുകൊണ്ട് അതിലൊന്ന് ഇടപെട്ടതാണ്.
താല്പര്യമില്ല സംസാരിക്കാൻ. നിങ്ങൾ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല, അതാ എന്റെ പ്രശ്നം.
നാണമില്ലടോ എനിക്ക്, ഒരുമാതിരി നേഴ്സറി പിള്ളേരെ പോലെ.
താങ്കൾ സംസാരിക്കൂ.
അതിരിക്കെ നിങ്ങൾ അങ്ങ് കൂടുതൽ മിടുക്കിയാകാതെ കയറി, നിങ്ങൾ അങ്ങ് ഭരിക്കാതെ എന്നെ കയറി. ഞാൻ പറയട്ടെ, അത്രയും മിടുക്കിയാവണ്ട നിങ്ങൾ അത്രയും മിടുക്കിയാവണ്ട.
ഇയാൾക്ക് എന്താണ് വയ്യേ?
ഞാൻ ആരെയും ഭരിക്കുന്നില്ല ശ്രീ പി കെ ഗോപൻ.
നിങ്ങൾ വേറെ ആൾക്ക് പഠിക്കണ്ട അവിടെ ഇരുന്നുണ്ട്. ഞാൻ പറയുന്നൂടെ കേട്ടാട്ടെ.
താങ്കൾക്ക് പറയാനുള്ളത് പറഞ്ഞു പൂർത്തിയാക്കൂ.
നിങ്ങൾ പറയുന്നത് മാത്രം ഞാൻ കേട്ടോണ്ടിരിക്കണോ?
താങ്കൾ അസ്വസ്ഥനാവേണ്ടതില്ല.
അല്ല, പിന്നെന്താ നിങ്ങളുടെ പ്രശ്നം എന്താ? അല്ല, നിങ്ങളുടെ പ്രശ്നം എന്താ? ശ്രീമതി ഷാനിയുടെ പ്രശ്നം എന്താ?
പക്ഷെ ഒരു
ഏതാടോ ഈ മുന്തിയനം?
ഒരു കാരണവശാലും CPM പ്രതിനിധി സംസാരിക്കാൻ അനുവദിക്കത്തില്ല എന്ന് നിങ്ങൾ എന്തിനാ വാശി പിടിക്കുന്നേ?
Shri P K ഗോപൻ, താങ്കൾ എത്ര ശബ്ദം ഉയർത്തിയാലും ഞാൻ ഭയപ്പെടില്ല.
നിങ്ങൾ എന്തിനാ ഞങ്ങളെ വിളിച്ചേ?
അതാണ് താങ്കൾ പരിശ്രമിക്കുന്നതെങ്കിൽ താങ്കൾ എത്ര ശബ്ദം ഉയർത്തിയാലും ഞാൻ ഭയപ്പെടില്ല.
നിങ്ങൾ എന്തിനാ ഞങ്ങളെ വിളിച്ചേ? അല്ല, നിങ്ങൾ എന്തിനാ ഞങ്ങളെ വിളിച്ചേ?
ഞാൻ ഇതേ ഭാവത്തോടു കൂടി ഇവിടെ ഉണ്ടാകും.
നിങ്ങൾ അതിന് മറുപടി പറ.
താങ്കൾക്ക് പറയാനുള്ളത് പറഞ്ഞു പൂർത്തിയാക്കാം.
നിങ്ങൾക്ക് സുഖമുള്ളവരെ വിളിച്ചിരുത്തി ചർച്ച ചെയ്യുന്നേ.
ആ, അങ്ങനെ വഴിക്ക് വന്നാ എല്ലാവർക്കും കൊള്ളാം.
ആ.
എങ്കിൽ ഞാൻ പറയുന്നത് കേൾക്ക്. കടകംപള്ളി സുരേന്ദ്രൻ വാസുവിനെ ന്യായീകരിച്ച എന്താന്ന് ചോദിച്ചാൽ, വാസു മോശക്കാരനായിരുന്നെങ്കിൽ വാസുവിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കുവോ? വാസുവിനെ പിന്നെ കമ്മീഷൻ ആക്കുവോ? അദ്ദേഹത്തെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കുവോ? ആ സമയത്ത് നല്ല ട്രാക്ക് റെക്കോർഡുള്ള ആളാണ് ശ്രീ എൻ വാസു.
ഈ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ശബരിമലയുമായി ബന്ധമുള്ള കുടുംബത്തിൽ പിറന്ന ആളുകളൊക്കെ ചെയ്യേണ്ട പണിയാണോ ഡോക്ടർ ഗോപൻ ശബരിമല ശ്രീകോവിലെ സ്വർണം മോഷ്ടിക്കുക എന്നുള്ളത്? എങ്ങനെ നിങ്ങൾക്ക് ന്യായീകരിക്കാൻ പറ്റും? എങ്ങനെ ആ നാവ് കൊണ്ട് വാസു നല്ല ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് ഇപ്പോഴും പറയാൻ കടകംപള്ളി സുരേന്ദ്രന് കഴിയും എന്നുള്ളതാണ് ചോദ്യം ശ്രീ ഗോപൻ. അത് ചോദിക്കുമ്പോൾ അസ്വസ്ഥനായിട്ട് കാര്യമില്ല. ശ്രീ ശ്യാംരാജ്,
കൃത്യമായിട്ടുള്ള തെളിവുണ്ടായിട്ടും ലോകത്തിന് മുഴുവൻ അത് സ്വർണമായിരുന്നിട്ട് ആയിരുന്നു എന്ന് അറിയാമായിരുന്നിട്ടും അത് സ്വർണമല്ല ചെമ്പാണെന്ന് എഴുതിയ വാസുവിനെ കള്ളനെന്ന് തന്നെ ഞങ്ങൾ വിളിക്കുന്നേ. ഹരിശ്ചന്ദ്രൻ എന്ന് വിളിക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങൾക്ക് പാലെന്നോ പഴമെന്നോ തേനെന്നോ പഞ്ചസാരയെന്നൊക്കെ വിളിക്കാം, നിങ്ങൾ വിളിച്ചോ. ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള പെരുങ്കള്ളന്മാരെ, ശബരിമലയിലെ അയ്യപ്പന്റെ സ്വത്ത് കട്ട കള്ളന്മാരെ നിങ്ങൾ ഇങ്ങനെ സാറെന്ന് വിളിച്ചോ, നിങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സ് പാലാണെന്ന് പറഞ്ഞോ, ഞങ്ങൾക്ക് അതിലൊരു വിഷമവുമില്ല. ഞങ്ങൾ പറഞ്ഞതും കേരളത്തിലെ പൊതുജനങ്ങൾ വിശ്വസിക്കുന്നതും ഇവരെല്ലാം കള്ളന്മാരാണെന്ന് തന്നെയാണ്.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
ഒരു വശത്ത് മാസങ്ങളോളം വർഷങ്ങളോളമുള്ള പ്ലാനിങ്ങോട് കൂടി ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടെടുത്ത CPM നേതാക്കന്മാരും, മറുവശത്ത് കുടിക്കാൻ വെള്ളം പോലും ഇല്ലാതെ കോൺസെൻട്രേഷൻ ക്യാമ്പിലെ പോലെ ഇന്ന് ഈ നിമിഷം, ഇന്നലെ ഈ നിമിഷം വരെ അവിടെ ശബരിമലയിൽ ക്യൂ നിൽക്കുന്ന സാധാരണപ്പെട്ട പാവപ്പെട്ട അയ്യപ്പ ഭക്തര്.
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
ഇതിൽ നിന്ന് വ്യക്തമാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ, ഇടത് സർക്കാരിന്റെ ശബരിമലയോടുള്ള നയം, അയ്യപ്പ ഭക്തന്മാരോടുള്ള നയം.
എല്ലാം കയ്യിൽ നിന്ന് പോവാ.
ഇടത് സർക്കാരിന് വേണ്ടത്, കേരളം ഭരിക്കുന്ന സർക്കാരിന് വേണ്ടത് അയ്യപ്പ ഭക്തരെയല്ല, അയ്യപ്പന്റെ സ്വർണമാണ്. ആ സ്വർണത്തിന് മാത്രമാണ് ഇവരുടെ കണ്ണെന്നേ. അതാണ് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നതും.
എന്തോ ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.